അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ കാളികാവ് എന്ന സ്ഥലത്തപ്പം നിൽക്കുന്നത്. കാളികാവ് സ്ഥലത്ത് നിന്ന് 3.5 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. പിന്നെ നമ്മൾ മാളിയക്കിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതിമനോഹരമായ 16 സെന്റിൽ നല്ല ചുറ്റും മതിൽ കെട്ടി നല്ലൊരു അടച്ചറപ്പ്. ബാക്ക് ഭാഗത്ത് മാത്രം മതിൽ കൊടുത്തില്ല. ഫ്രണ്ട് രണ്ട് ഭാഗത്ത് കൂടെ റോഡ് നമ്മളെ, അതായത് റബ്ബറൈസ് റോഡാണ് ഇതിലേക്ക് ഫ്രണ്ട് ഭാഗം എന്നുള്ളത്. അതേമാതിരി നമുക്ക് ബിൽഡിങ് രണ്ട് ഭാഗത്തും ബിൽഡിങ്ങും ഒരു ക്വാർട്ടേഴ്സും ലോഡ്ജുകളൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സൗകര്യമുള്ള ഒരു 16 സെന്റിൽ ഒരു വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്ത് കിണറിന്റെ തൊട്ടപ്പുറത്ത് നേരെ എൽ മോഡലാണ് ഇതിന്റെ ഫ്ലോട്ട് കിടക്കുന്നത്. ഈ ഫ്ലോട്ടിൽ നിന്ന് രണ്ട് ഭാഗത്തും നമുക്ക് വീടിന്റെ വലത് ഭാഗത്ത് നമുക്ക് ക്വാർട്ടേഴ്സ് ലോഡ്ജുകൾ നമ്മൾ കൊടുക്കുക. ഇവിടെ വേണമെങ്കിൽ ബിൽഡിങ് കൊടുക്കുക. രണ്ട് സൗകര്യമായിട്ട് കിണറിന്റെ സൗകര്യത്തിലാക്കുന്ന തൊട്ട അങ്ങോട്ടൊക്കെ ഫുള്ള് നമുക്ക് ബിൽഡിങ് കയറ്റാൻ പറ്റും. അതേമാതിരി വീടിന്റെ വലതു ഭാഗത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് ശ്രദ്ധിച്ചാൽ കാണാം. നല്ല കൃഷിയൊക്കെ ചെയ്ത് തന്നെ നേരെ തൊട്ടപ്പുറത്തും അത് റോഡിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമുക്ക് ഒരു ലോഡ്ജോ ഒരു ബിൽഡിങ്ങോ എന്ത് വേണമെങ്കിൽ നമ്മൾ കൊടുക്കാൻ പറ്റിയ നല്ല ഒരു 16 സെന്റിൽ ഒരു അതിമനോഹരമായ ഒരു നല്ലൊരു വീട്, കൂടുതൽ പഴക്കമില്ലാത്ത ഒരു 1200 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഫ്രണ്ട് ഭാഗം. ഫ്രണ്ടത്തെ നമ്മളെ അല്ല, കിണർ, ഇടത് ഭാഗത്ത് കിണർ. പിന്നെ അതേമാതിരി വലത് ഭാഗത്ത് നമ്മളെ ബാത്റൂം, നല്ല സൗകര്യമുള്ള അടിപൊളി ബാത്റൂമും. പിന്നെ കാർ പോർച്ച്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്ത് നല്ല കാർ പോർച്ച്. ഇതിൽ തെങ്ങ്, പ്ലാവ്, മാവ്, എല്ലാം കൃഷി ഐറ്റംസ്, എല്ലാ മരങ്ങളും ഇതിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിമനോഹരമായ നല്ലൊരു വീടിന്റെ ഉൾഭാഗത്തേക്ക് സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അത് വീടുകളൊക്കെ കണ്ട നല്ല സൗകര്യമുള്ള നല്ല ബസ് റൂട്ട് റോഡ്, അംഗനവാടി കുട്ടികളിങ്ങനെ കരയുന്നത് ഇങ്ങനെ കേൾക്കും. തൊട്ടടുത്ത് പള്ളി, തൊട്ടടുത്ത് ആകെ ഒരു 300 200 100 മീറ്റർ പോയ പള്ളി. ഈ കുട്ടികളെ സ്കൂളിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ അല്ലേ? ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സ്കൂൾ, അമ്പലം, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വീടിന്റെ ഉൾഭാഗത്തേക്ക് ലിവിൻ ഹാളിലേക്കാണ് ഞാൻ കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം നോക്കിയിട്ട് നല്ല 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 സ്പേസ്. സോഫ സെറ്റ് നമുക്ക് നീളത്തിൽ ഇടാനുള്ള സൗകര്യം. പിന്നെ തൊട്ടിപ്പുറത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ട്. പിന്നെ അതേമാതിരി വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത് ഭാഗത്ത് ഫസ്റ്റത്തെ റൂം കാണാം. അതിന്റെ ഇടയിലാണ് കോമൺ ബാത്റൂം. നമുക്ക് സ്റ്റെയറിന്റെ വർക്ക് മാത്രം മുകളിലേക്ക് ചെറിയ നമുക്ക് ഇതിലെ സൈഡിലെ വർക്ക് നമ്മളെ സർഫുദ്ദീൻ ആണെങ്കിൽ വിളിച്ച് ഞങ്ങൾക്ക് വന്നിട്ട് ഇതാരെടുക്കണം നമുക്ക് ചെയ്തു തരും. പിന്നെ അതിലെ കോമൺ ബാത്റൂം മുകൾ ഭാഗം വരെ ഫുൾ ടൈലിട്ട് കാലൊരക്കാനുള്ള സൗകര്യങ്ങളും നല്ല അടിപൊളി ക്രിപ്പിലാണിത്. പിന്നെ ഇൻവെർട്ടറിന്റെ ഫുൾ കണക്ഷൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം ഇത് കണ്ടില്ല, എല്ലാ സൗകര്യമുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല വീതിയും വലുപ്പമുള്ള നല്ല റൂം. ഇത് നമുക്ക് അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്യണമെങ്കിൽ വലിപ്പ് റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അലമാര മോഡൽ കൊടുക്കണമെങ്കിൽ നമ്മൾ കൊടുക്കുക. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ടു. രണ്ടാമത്തെ റൂം വീട്ടിലേക്ക് കയറി വരുമ്പോൾ സ്റ്റെയറിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് രണ്ടാമത്തെ റൂം. രണ്ടാമത്തെ റൂം നല്ല അതേ വലിപ്പം തന്നെ, ആ കണ്ട റൂമിൻ്റെ അതേ ഒന്നുകൂടി വലിപ്പം കൂടുതലുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ കട്ടില ഒരു ആറാറിൻ്റെ കട്ടിലിട്ടാലും നല്ല സൗകര്യ സ്വിച്ചും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ. പിന്നെ അലമാര ഉണ്ട്, നമുക്ക് ഡോറ് അല്ല ഡിസൈനും നമുക്ക് ഡോറ് മോഡൽ കൊടുക്കണമെങ്കിൽ കൊടുക്കും ചെയ്യാം. പിന്നെ ഡോറുകളൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കണ്ടു. അടിഭാഗത്ത് ഒരു ഗ്രീൻ കളറിലാണ് അല്ലേ ടൈലിട്ടിട്ടുള്ളത് അല്ലേ? നല്ല അടിപൊളി ടൈലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ റൂമിലേക്ക്, മൂന്നാമത്തെ റൂമിൽ വന്നപ്പോൾ നല്ല സൗകര്യം. ഇടത്ത് ഭാഗത്ത് മൂന്നാമത്തെ റൂമും അതേ വലുപ്പം തന്നെ, ഒന്നിനൊന്ന് എന്ന് പറയില്ല നമ്മൾ, നല്ല സൗകര്യമുണ്ട്. ഇതൊന്നും കൂടി വലുപ്പമുണ്ട് അല്ലേ, ഒരു അത്യാവശ്യം നല്ല സൗകര്യത്തിൽ. പിന്നെ ഇതിൽ റാക്കുകൾ നമുക്ക് ഇനി വലിപ്പ് മോഡൽ കൊടുക്കണമെങ്കിൽ അത് നമ്മൾ കൊടുക്കാം. പിന്നെ വീടിൻ്റെ ഹൈറ്റ് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. വീട് ചില വീടുകൾ ഹൈറ്റ് കുറഞ്ഞു കൊടുക്കുമ്പോൾ ആർച്ച്, ഒരു ഡിസൈൻ മോഡൽ ആർച്ച്. പിന്നെ ഇന്ന് പോകുന്ന നമ്മൾ നേരെ അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക്. വിശാലമായ കിച്ചണിൽ നമുക്ക് ആളുകൾക്ക് സ്ത്രീകൾക്ക് വന്ന് പാചകം ചെയ്യാനും നല്ല സൗകര്യത്തിൽ നമുക്ക് റാക്ക് കൗണ്ടറൊക്കെ കൊടുക്കണമെങ്കിൽ അതിന് വെറൈറ്റി മോഡലാക്കി കൊടുക്കുക. ഒരാളെ കൈ കിട്ടിയാൽ നിങ്ങൾക്ക് അറിയില്ല, വേറെ ആളെ കയ്യിൽ കിട്ടിയാൽ നല്ല അടിപൊളി വലിപ്പ് മോഡലൊക്കെ കൊടുത്ത് നല്ല റാക്ക് കൊടുത്ത് നല്ല ഡിസൈൻ മോഡലാക്കുക. നേരെ നമുക്ക് വർക്കരിയിലേക്ക്. വിശാലമായ സൗകര്യത്തിൽ നല്ല ഇവിടെ തന്നെ അവിടെയാണ് ആലുവ അടുപ്പ് കൊടുത്തിട്ടുള്ളത്. നല്ല പുകയില്ലാത്ത അടുപ്പ് തിരുമ്പ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല മുകൾ ഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. നമ്മളൊരു ക്ലിപ്പ് ഉണ്ട് കേട്ടോ അടിഭാഗത്ത്, നല്ല പെട്ടെന്ന് നമുക്ക് എണ്ണ വയ്ക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിലും പെട്ടെന്ന് തെന്നാത്ത രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. പുറം ഭാഗത്ത് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. രണ്ട് ഭാഗത്ത് സ്പേസ് കൂടുതലാണ്. വീടിൻ്റെ നടുഭാഗത്തെ സ്ഥലത്തിൻ്റെ നടുവിലാണ് അത് വീടുള്ളത്. നമുക്ക് ഇടം വലം ആണെങ്കിൽ നിങ്ങൾക്ക് ബിൽഡിങ് നല്ലൊരു വരുമാനം ആക്കി ഇടാനും പറ്റും. അതാകെ നമ്മൾ ആകെ 16 സെന്റിന് 2.5-3 ലക്ഷം രൂപയുടെ വില വരുന്നുണ്ട്. ഏതേരി കാളികാവ് നിന്ന് ഏകദേശം ഇതിലേക്ക് 3.5, പിന്നെ നമ്മളെ മാളിയക്കിൽ നിന്ന് 1 കിലോമീറ്റർ റിക്കാർഡിൽ കരഭൂമിയാണ്. 16 സെന്റ് സ്ഥലമുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന എത്ര അറിയോ? 57 ലക്ഷം രൂപയാണ്. 2.5-3.5 റുപ്യയുടെ വില വരുന്നുണ്ട്. 57 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഏകദേശം ഇവിടെ ഇരുന്ന് സംസാരിക്കാം, ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട്, രണ്ട് നമ്പർ അതിലുണ്ടാവും, അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾക്ക് ആർക്കാ ഇത് ആവശ്യമുള്ള ആ ആളുകൾക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് വാട്സപ്പ് വഴിയിലോ എന്തെങ്കിലും ഒരു രൂപത്തിലോ നമ്മൾ വിട്ടുകൊടുക്കുക. പിന്നെ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.